365 ദിവസം വെള്ളത്തിലാ വീട്. നോക്കിയാ ബണ്ടൊന്നും ഇല്ല. ഇന്നിപ്പം വെള്ളം നല്ല കൂടുതലാണ്. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഞാനും പുഷ്പാണ്. നമ്മുടെ ശങ്കർ ബോയുടെ കാല് തരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, അവൻ വിളിച്ചില്ല. അപ്പം ഞങ്ങൾ 6000-ലേക്ക് പോവാം, പുത്തൻ 6000-ലേക്ക് പോവാം. നമ്മുടെ സഹോദരങ്ങളാ കേട്ടോ, അവര് വള്ളം നിരണം വള്ളമൊക്കെ, അതായത് വള്ളം കൊണ്ടുപോകും. നിരണം ചുണ്ടൻ, പായിപ്പാടൻ, കാരിച്ചാൽ. അടുത്ത കളിസ്ഥലത്തേക്ക് പോകണായിരിക്കും അല്ലേ?
അവിടെ കളിയുണ്ടെങ്കിൽ
നമ്മള് കറേ കറയത് ഈ തൂമ്പും കുഴിക്ക് വന്നു കേട്ടോ. ഈ തൂമ്പെടുത്ത് ഇവിടെ ഒരു ഇച്ചിരി പോള കിടപ്പുണ്ട്. ഞങ്ങളെന്തെങ്കിലും ഈ പോളൊക്കെ ഒന്ന് നോക്കാൻ പോകും. വരാൻ.
അതല്ല. ആ അടിയില്ല, ഞാൻ തപ്പിവിടെ ഓടി വന്നു.
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ ഇത് ഈ പോർഷൻ ഈ തൂമ്പും കൂടി നമ്മൾ വല വെച്ചിട്ട് ആരോ വെള്ളത്തിന് ഇവിടെ വല വെച്ചായിരുന്നു. കാരണം ഈ പോള അനക്കിയത് വെള്ളത്തിന്. അപ്പം ഞങ്ങളിപ്പം ഈ തൂമ്പും കുഴിയിൽ നിന്ന് വല കോരി അവിടെ വെച്ച് ഇനിയിപ്പം നമ്മൾ മേളിൽ നിന്ന് ചേർമീനും വരാലും കാണണം. ഞാൻ നിരീക്ഷിക്കുക, കാരണം ഇവിടെ ഇരിക്കുമ്പോഴേ ചേർമീനുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടുന്ന സ്വരം കേൾക്കാൻ പറ്റും.
അലകിയതാ.
അത് ഇങ്ങോട്ട് എഴഞ്ഞ് കയറിയത് ചാടിപ്പോ. ചാടിയോ?
കണ്ടില്ല അവിടെ ചാടി നോക്കി. അല്ല, അത് നോക്കി, ആ കലക്കം നോക്കി.
അത് അങ്ങോട്ട് എഴഞ്ഞു കയറുമായിരുന്നു, അത് ഇങ്ങോട്ട് എഴഞ്ഞിറങ്ങിയതാണ്. എന്താണ് എന്നാ പറയുന്നു? അത് പടപ്പാ. ഞാൻ കയറുന്നതാണ്. എനിക്ക് മുതുക് ഞാൻ കണ്ടത് അതായിരിക്കും ചിലപ്പോ അങ്ങോട്ട് വന്നത്.
അതായിരിക്കും ചാടി.
അണ്ണാ ഇപ്പറോ ഇപ്പറോ
വേണ്ട, പൊങ്ങിയിരിക്കാം.
മുട്ടി അങ്ങോട്ട് പയ്യെ വന്ന് നോക്കി.
രണ്ടും ചാടിയിട്ട് കിട്ടിയില്ല. കുഴപ്പമില്ല, അങ്ങ് പുറത്തോട്ട് കയറി പൊക്കോ. നമ്മൾ തരാം.
എന്റെ മടി കയറിയേക്കും പോയിക്കളാണ്.
തല എന്ന്
അണ്ണാ അണ്ണാ വരാല് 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 കരക്കോട്ടാണല്ലോ അണ്ണാ. ഇതാന്ന് തോന്നുന്നു.
തല എവിടെ?
ഇത് വാല ഇറങ്ങിയാണോന്നറിയാം. ഇങ്ങോട്ടാ ആണെന്ന്.
ആണോ? കുറേ പറഞ്ഞോ. നമുക്ക് താത്തേന്
അയ്യോ, ഞാൻ വരാലിന്റെ തലയുടെ അപ്പുറേ പോയി പിടിക്കുന്നു.
പിടിച്ചാ
അണ്ണാ ഇവിടെ മറ്റേ ഇറക്കം വെച്ച് കൊടുക്കാം. നമ്മളെ പണിയുടെ ഇടയ്ക്കായത് കൊണ്ട് ഒന്നും മിണ്ടാത്ത കേട്ടാ. നമ്മളെ അത്ഭുതങ്ങളാ കരക്കിരിക്കുന്നത്.
അവരൊക്കെ അറിയാമല്ലോ, പിന്നെ നമ്മൾ പറയുന്ന കാര്യമില്ല. അവരാണ് ഈ കായലിലെ കേട്ടാ, കായലിലെ മീൻപിടുത്തത്തിലെ രാജാക്കന്മാരാണ് ഇപ്പൊ. ഉള്ള കുഴി മൊത്തവും പിടിച്ചൊതുക്കി ഒരു മര്യാദ ഇല്ലാത്ത കോരാ കോരുന്നത്. ഒരു വട്ടമൊന്നുമല്ല, 10 വട്ടം. കാണുന്നോ?
ഓ, ഇവിടെ ഒന്നും പറയാനില്ല. ഉറപ്പാണ്.
മൊത്തം ചേർമിൻ്റെ കുഞ്ഞ മൊത്തം
ഞാൻ അവിടെ പടിഞ്ഞാറ് വലിയ രക്ഷയില്ലേ? ഇന്നലെ ഒതുങ്ങി തീർത്ത എന്നോടക്കാരും പിടിച്ചേ.
വെള്ളക്കൂടുതലായതുകൊണ്ട്
ആ
കണ്ടത്തിലേക്ക്
ആ അതാ.
നമുക്ക് MLA ഒന്നും ഒറ്റയുള്ള MLA അല്ല, MLA രണ്ടെണ്ണോ കാര്യം നോക്കി പിടിച്ചില്ലെങ്കിൽ
വളർത്താൻ പിടിച്ചാൽ കൊല്ലാൻ പിടിച്ചാൽ കൊല്ലാൻ പിടിക്കാൻ അനങ്ങത്തില്ല. വളർത്താൻ പിടിച്ചാൽ വേറെ പെടയ്ക്കും. ഏതാ
ശരി ഇറങ്ങി പോയാണ് അണ്ണാ.
തറയാ.
എനിക്ക് ഇറങ്ങി ഓടിയതായിരിക്കും അല്ലേ?
ആ അടിച്ചപ്പോഴേ
നമുക്ക് ആ പരിപാടിയില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് പിടിച്ച് അവിടെ ഇട്ടിട്ട് അവിടെ പിടിക്കേണ്ട കാര്യമില്ല. 365 ഈ പരിപാടിയാണ്.
ഇല്ല, പരിപാടി
എന്നാലും ഇതിനിടയ്ക്ക് നമുക്ക് കൂട് കാണിക്കേണ്ട കാര്യമില്ല.
വളർത്തുവാ എല്ലാം വളർത്തു വരാമല്ലോ അല്ലടാ.
കരിമീൻ വെള്ളത്തിൽ എല്ലാം ഒന്നും വളർത്ത് വരാനില്ല.
എല്ലാം പത്ത് ബഹളല്ല.
വളർത്ത് വരാനും ഉണ്ട് ഇടയ്ക്ക്.
അത് നീ TV കണ്ടോണ്ടിരിക്കുക അവിടെ വായും പൊളിച്ച് നിന്നിട്ട്.
സിനിമയിലെടുത്തിരിക്കുക.
നിന്നെ വൈകിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ അതെ.
നീ എടുക്കുമെങ്കിൽ
നിങ്ങളെ പരിപാടി കഴിഞ്ഞാ?
മണി 11 കഴിഞ്ഞ. ഞങ്ങൾ ഇത്ര നേരം പണിത് മിക്കവാറും ഇല്ലേ കശാലൊക്കെ പോയിരുന്നു. വരുന്ന വരവ് കണ്ടില്ലേ,
അത് കണ്ടോ,
അതെ അതെ അതെ.
അതെല്ലാം ഒഴിച്ചിറക്കും. ഭയങ്കര ഊളയാ.
പക്ഷേ കിഴക്കോട്ട് മറിഞ്ഞു കേട്ടോ. ആ കിഴക്കോട്ട് കുറെ തള്ളി പോയി.
കിഴക്കോട്ട് മറിഞ്ഞു, കിഴക്കോട്ട് മറിഞ്ഞാലും പാരയല്ല, ഈ വെള്ളമെല്ലാം തള്ളി പോയത്തില്ല ഇവിടെ.
അത് അല്ല വരും,
അത് വരും, അത് വരും.
വെള്ളം ഇതിലേ വരത്തുള്ളൂ.
എങ്ങോട്ട് അത് ഇവിടെ പെയ്ത് പോവാണെങ്കിൽ അങ്ങ് പോകും പറയാം.
ഇവിടെ കടൽ നേരം അങ്ങ് കൊണ്ടുപോയാന്ന്
പടിഞ്ഞാറ് 2 ദിവസം അടുപ്പിച്ച് നിങ്ങളായിരുന്നോ?
ഉണ്ടായിരുന്നോ പടിഞ്ഞാറ്?
പിന്നെ 2-3 ദിവസം നേരെ പടിഞ്ഞാറ്
ആണോ?
തീർച്ചയായില്ല.
ആ ഈ സൈഡ്
ആ ഇതിനകത്ത് അവർ
ഇത്
ആ
മറ്റേ
അടുപ്പിച്ചടുപ്പിച്ച് വെക്കാം അതിനകത്ത്.
എന്താ
അവരടുപ്പിച്ചടുപ്പിച്ച്
ആ
അവർ പറയുന്ന അഭിപ്രായം? തെരി വരാല് കയറ്റി നീ പാടത്തുനിന്ന് പുത്തനാറായിരം.
അവിടെ മാറി കൊടുക്കും, അവിടെ വെള്ളം ചാടി.
ബോരോൽ
ചൂടിക്കുഞ്ഞ് ചൂടിക്കുഞ്ഞ്.
പിടിച്ചിടാന്ന് പറ, അല്ല പരത്തിടാന്ന് പറ.
ആ അവന് പിന്നെ ചാടട്ടെണ്ണാ, ആഗ്രഹമല്ലേ ആഗ്രഹമല്ലേ, അവന്മാര് ചാടട്ടെ.
അല്ല മഴ പെയ്ത് ഇറങ്ങിയതാണ്.
വിളിക്കാൻ പോയി.
ഇറങ്ങി കേട്ടോ.
ഇതിറങ്ങിയല്ലേ?
അവിടെ വരുന്നുണ്ട്.
മിനിഞ്ഞാന്ന് ഞങ്ങൾ പണിക്ക് വന്നിട്ട് നല്ല ഇഷ്ടമുള്ള അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ എവിടെയെങ്കിലും ഇറങ്ങിയ സംശയം.
ആ
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ പുന്നപ്പുറക്കാരൻ വന്നിട്ടുണ്ട് പോന്നെ
ആരാ ഒറ്റയ്ക്ക് പോയി?
ആ ഒറ്റയ്ക്ക് വരുന്നു
ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്.
ആ ആ
പുള്ളിനെ ഞങ്ങൾ വിളിച്ചിവിടെ ഇറക്കിയതാണ്.
എവിടാ? ഇവിടെ ആണോ?
ഇതിനകത്ത് ഇറക്കി പുള്ളി വെച്ച് അവസാനം വാങ്ങുന്നുണ്ട്. ഈ പുള്ളി ഉണ്ടല്ലോ എന്ത് ചെയ്ത പൊക്കത്തില്ലെന്ന് ഞങ്ങൾ പോട്ടെ പൊക്കത്തില്ല.
അത് കൊള്ളാം.
ആണ് ഞങ്ങൾ വിളിച്ചിറക്കിയ പുള്ളിയാണ്.
നമ്മൾ പോയാലാ പൊക്കം.
ആ പുള്ളി ഞാൻ ഇപ്പം പൊക്കത്തില്ല, ഞാൻ ഇവിടെ കഴിഞ്ഞ
നമ്മളെ സന്തോഷമുണ്ട കാര്യമോ പറയുന്നത് കേട്ടോ.
ആ അതെ.
പുന്നപ്ര
ആ
മേലോട്ട് വരാം.
ഇവിടെ ഇവിടെ ഇറക്കൂല്ലോ.
കുറ്റിയുണ്ട് കുറ്റിയുണ്ട്.
നമുക്ക്
ഇവിടെ നിന്ന് പൊക്കി വെക്കാം.
ഇവിടെ നോക്കി വെക്കാം.
തന്നതപ്പം അതെ.
അങ്ങോട്ടൊന്ന് നോക്കിക്കോ കേട്ടോ, പടിഞ്ഞോട്ടൊന്ന് നോക്കിക്കോ നോക്കിക്കോ. ഇത് കണ്ട എന്തോ ലോക അവസാനം പോലുള്ള വരവാ. നോക്കിക്കേ, പക്ഷികളെല്ലാം കൂടെ പറന്ന് എടുത്തു വെക്കാം.
ഞാൻ വെള്ളം വന്നു. ആ അവിടെ ഇട്ടേക്കോ, അവിടെ.
ആ അണ്ണാ, അതേ അണ്ണനെ ഒന്ന് കടത്തി വിട്ടേ, അണ്ണനെ ഒന്ന് കടത്തി വിട്ടേ. നമ്മൾ ഒരു 10-20 കിലോ വരാറുണ്ട്. പക്ഷെ വലുതെന്ന് മാത്രമേ പറയാം, 20 കിലോ മീനുണ്ട്. ചേർമിന്റെ കുഞ്ഞാ കേട്ടാ, ചേർമിന്റെ കുഞ്ഞ്.
അയ്യോ
ഇല്ല, അത് ചേർമിന്റെ കുഞ്ഞാ പെറുക്കി കളയുന്നത്.
ചേട്ടാ കളയണേ അവന്. അല്ല പടപ്പം കൊണ്ട്
അണ്ണാ വലുതുണ്ടെങ്കിൽ അണ്ണന് കറക്കി കൊടുക്കണ. വലുതുണ്ടെങ്കിൽ വലുതെടുത്ത്. ഇല്ല, ആ കുറുവെല്ലാം എടുക്കും. ആ ഇല്ല, ആ കുറുവെല്ലാം എടുക്കും. ആ കുറുവ ജീവനുണ്ട് ഇപ്പോഴും.
യോഗമില്ല, യോഗമില്ല.
ക്യാച്ച് പിടിക്കട്ടെ, ചാടി പിടിക്കണം. പിന്നെ അണ്ണന് കറിക്കുള്ള ആയി കരിമീൻ വെള്ളത്തിൽ കൊടുക്കുക. അത് ചെറു ജീവനുണ്ട്. പിന്നെ നമ്മളെ കലത്തി കിടന്നാലും ചിലപ്പോ അങ്ങനെയല്ല, കലത്തി തീ കിടക്കുന്നുണ്ട്, ചിലപ്പം ചത്തു. ആറ്റിലായതുകൊണ്ട് ചിലപ്പം രക്ഷപ്പെടാൻ ചാൻസ്. നമ്മൾ ഇവിടെ ഒരു വല കേട്ടോ, ചാല് ഞങ്ങൾ മേളിൽ പോയിട്ട് തപ്പി ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പം മഴ പെയ്താൽ മഴയ്ക്ക് നല്ലതുപോലെ വെള്ളം നല്ലതുപോലെ കൂടും. പറവകളാ പറന്നത്.
ആ കണ്ടില്ല, ആരുടെയൊക്കെ ഉണ്ടെന്നും പറയാമേ.
അല്ല, ഞാൻ ഇവിടെ കിടക്കുകയും ചെയ്തണ്ണ. അണ്ണാ വലിയ വരാ,
അത് പെട്ടെന്ന് പോയി കാണും. പിന്നെ വരാനോ?
വലിയ വരാ.
എന്നാ പുറകോട്ട് പോകും.
ഞാനങ്ങോട്ട് ഇരുന്നു, എവിടെ ഉറപ്പ്.
അത് പെട്ടെന്ന് ഓടുവോ?
നല്ല ഹെവി പണിയാ കേട്ടോ. നല്ലൊരു പാറക്കല്ലിലൊക്കെ മറിക്കുന്ന പരിപാടിയാണ്. വരാൽ വരാൽ അല്ലേ?
കുറച്ച് വലയും കൂടി ഇങ്ങോട്ട് വരട്ടെ. മഞ്ഞക്കൂരി മഞ്ഞക്കൂരി വേണ്ട.
ഒരാളായിട്ട് പോകണം, മാറ്റം കൊണ്ട് പോകാം. നാട്ടിൽ പോകണം പറയട്ടെ, കാലിട്ടിട്ട് പറയട്ടെ.
നോക്കിയത് യെല്ലോ കൂരി നല്ല കളറുണ്ട് കേട്ടോ. 5 കിലോ. കൂടെയോ
അത് തലക്കെട്ടൊന്ന് കൊടുക്കും.
നമ്മുടെ സഹോദരനാ നിൽക്കുന്ന കേട്ടാ, കുട്ടാട്ട്. അവനെ നമ്മുടെ കൂടെ പണിക്ക് വന്നിട്ടുള്ള കേട്ടോ, ഒരുക്കാനൊക്കെ വന്നിട്ടുള്ള. ആടാ നമ്മളെ സബ്സ്ക്രൈബർ, നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്ന കേട്ടാ, നമ്മളെ സ്വന്തം അണ്ണനാ. നമ്മളെ വരാലിത് ഇടാൻ പോവാ കേട്ടോ.
അതല്ലേ?
ആരാന്നൊരു പിടിയില്ലോ.
രാവിലെ മൊത്തം അന്വേഷിച്ചു, ജോർജിന്റെ അടുത്തൊക്കെ പോയി രാവിലെ.
ആ
കാര്യമില്ല.
ഇല്ല.
അതൊക്കെ പറയാം, ഇവിടെ കൊണ്ടുവന്ന് അവര് കൊണ്ടുവന്ന
എല്ലാത്തിനും പാടുന്നു, ഉണങ്ങിയ പാട് പാട് തീർന്നേ.
ഇന്നലെ ഇന്നലെ പാടല്ലായിരുന്നു മൊത്തം.
പറഞ്ഞല്ല. അത് എവിടെ തരുന്നത്?
ഇത് തന്നെ അവിടെ തന്നെ ആറായിരം
ആറാഴ്ച വരെ
ഏതാ
സി ബ്ലോക്കിനെ കിടക്കരുത്. പുത്തനാറായിരം രണ്ടരണ്ട് കിടക്കരുത്.
ഓടി
ആര്?
രണ്ടും കൂടെ.
ആണോ ഈ പിള്ളേരെ കെട്ടിത്തൂങ്ങിയല്ല.
ആ
ഊഞ്ഞാലില്ലേ, ഊഞ്ഞാല്, ഊഞ്ഞാലെ കയറി വീണ് പെടലിക്ക് കിടന്ന് കറങ്ങി.
ആ ഊഞ്ഞാലെ കയറി വീണത്. ആ ആ കയറി വീണു. ആ കറങ്ങിയത്. ആ അവനാന്ന്
ആ പയ്യൻ കടി കൊടുത്തിട്ട് പിന്നെ
വേറെ കഴിച്ചു.
ആണോ ഈ പിള്ളേരൊക്കെ എന്തിനാ
ഹോസ്പിറ്റലില്ല, ഇവിടെ
ഏല്ല ആ കൊല്ല
അങ്ങനെ
ജയിലിലാണ് വിനായകൻ.
ചുമ്മാ?
വെറുതെ അടിച്ച് വേറെ പണി കിട്ടി.
അല്ലാതെ തീരെ കണ്ണനുണ്ടെങ്കിൽ പെറുക്കി അങ്ങോട്ട് ആ വെള്ളത്തിൽ കള.
വെള്ളത്തിൽ വിടാനാ
വെള്ളത്തിലുണ്ട്, കുഴി കൊണ്ടിടാം.
ഇവിടെ കൊല്ലാനാ
അല്ല, കുഴി കൊണ്ടിടാം. അത് സെപ്പറേറ്റ് മാറ്റിയിട്ടതാ.
അവിടെ
ഇതിനകത്ത് ഞാൻ പിന്നെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് ചെറിയ കുഞ്ഞ് തീരെ പൊടി, ഇന്നലത്തെ പൊടിയില്ലേ
നല്ല ഇട്ട് മൊത്തം കൊണ്ട് കളഞ്ഞില്ല നാളെ.
അവിടെ വിനിയോഗം കുഴപ്പമില്ല.
എന്നിട്ട് എന്നാ എടുക്കാൻ?
അല്ല, ഒന്ന് വെള്ളം കയറ്റി കഴുകി ഇറക്കി കഴിഞ്ഞ രണ്ടാമത്തെ പറ്റേ കിട്ടത്തുള്ളൂ.
ഇതിനകത്തുണ്ടോ വരാൻ?
രണ്ടാമത്തെ കിട്ടത്തുള്ളൂ. നമ്മുടെ ചെമ്പല്ലി കണ്ട
തീരെ പൊടി ഉൾപ്പെടെ എല്ലാം ഇട്ട്.
നമ്മളിപ്പം വേണ്ടത് മീൻ തൂക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ഇതോ നാടനെ
നാളെ ഓർഡറില്ല. നാളെ കൊണ്ടിട്ട് ചത്തുമല്ലേ. അപ്പൊ ഈ അക്വറിയം കൊണ്ടിട്ടിട്ടേ കടക്കാർ വന്ന് എന്നോട് പറയാം തിരിച്ചെടുത്തിട്ട് പോകാനാ പറയുന്നത്.
ആ ചത്തു പോണം, ചത്തു പോണെന്നാ പറയുന്നത്.
ചത്തുപോയ സെറ്റിന്റെ ബോക്സാ കിട്ടിയത്. ഇപ്പൊ കടയെ കൊണ്ട് കൊടുക്കുമായിരുന്നെങ്കിൽ എപ്പോ നിറച്ചത് എല്ലാം പിടുത്തക്കാരോട് വരത്തില്ലേ? എന്നാ വേണ്ട. ആ അതൊക്കെ ഒരു പ്രശ്നമില്ല.
എന്നാ
എങ്ക ഊര്? തിരുച്ചി.
തിരുച്ചി,
എവിടെ വില இருக்குது
നമ്മളെ തിരുച്ചിയാ കേട്ടാ, തിരുച്ചി. അതാ കൊയ്ത്ത് വിഷയം. ആ
என்ன விலை இருக்குது? அங்க என்ன?
அங்க என்ன விலை இருக்கு? ஆ 400 ரூபாய். பிரால் 1 கிலோ 400 ரூபா.
திருச்சி யாராவது இருக்கா? இங்க இருந்து ஜாஸ்தியாக்க தரான். 300 போதும்.
400 രൂപ പോരെ.
ആ 300க்கு அங்க தரான் അല്ലേ?
തമ്പി, എന്നാ പേര്? വിവേക് കുമാർ. വിജയ്. ഓ വിജയാ. ഓ നമ്മ ദളപതി പേരുതാ. ഓ.